നമസ്തേ. ഭയഭക്തിയോടുകൂടി നമ്മൾ ആരാധിക്കുന്ന ദൈവങ്ങളാണ് നാഗദൈവങ്ങൾ. പ്രകൃതി ശക്തികളായ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയെ ആരാധിച്ചിരുന്ന ആദിമ മനുഷ്യർക്ക് മറ്റൊരു ആരാധനാമൂർത്തിയായിരുന്നു സൂര്യൻ. പ്രത്യക്ഷ ദൈവങ്ങളായി നാഗങ്ങളെയും ആദിമകാലം മുതൽ എല്ലാ രാജ്യങ്ങളും വിവിധ തരത്തിൽ ആരാധിച്ചിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭാരതത്തിൽ നാഗാരാധനാ സമ്പ്രദായങ്ങൾക്ക് അന്നും ഇന്നും വളരെ പ്രാധാന്യമുണ്ട്. കേരളത്തിൽ വളരെ വിശാലമായ താന്ത്രിക വൈദിക പൂജാക്രമങ്ങളോട് കൂടിയ നാഗാരാധനാ സമ്പ്രദായങ്ങളാണ് നിലനിൽക്കുന്നത്. ക്ഷേത്രങ്ങളും കാവുകളുമായിട്ടുള്ള ധാരാളം ഇടങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. വെട്ടിക്കോട് ശ്രീ നാഗരാജ ക്ഷേത്രവും മണ്ണാർശാലയും പാമ്പുമേക്കാടും അനന്തങ്കാട് ശ്രീ നാഗരാജ ക്ഷേത്രവും നാഗർകോവിലുമൊക്കെ ക്ഷേത്ര സങ്കല്പത്തിലുള്ള നാഗർക്ക് പ്രധാനമായിട്ടുള്ള പ്രധാന മൂർത്തികളായിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. ഇത് കൂടാതെ വിഷ്ണു, ശിവൻ, ദേവി എന്നീ ക്ഷേത്രങ്ങളിൽ ഉപമൂർത്തി സങ്കല്പത്തിലും മറ്റനേകം നാഗക്കാവുകളുമായിട്ടും കേരളത്തിലുണ്ട്. ആയില്യം നക്ഷത്രവും ഞായറാഴ്ച ദിവസവും അമാവാസി കഴിഞ്ഞു വരുന്ന പഞ്ചമ തിഥിയും ഒക്കെയാണ് നാഗാരാധനയ്ക്ക് പ്രധാനമായും തിരഞ്ഞെടുക്കുന്ന ദിനങ്ങൾ. വൈഷ്ണവം, ശൈവം, ശാക്തേയം എന്നീ മൂന്ന് രീതികളിലാണ് നാഗാരാധനാ സമ്പ്രദായങ്ങളുള്ളത്. വൈഷ്ണവ സമ്പ്രദായത്തിൽ നാഗരാജാവായിട്ട് ശ്രീ അനന്തനെയും ശൈവ സമ്പ്രദായത്തിൽ വാസുകിയെയും ശാക്തേയ സമ്പ്രദായത്തിൽ നാഗരാജ്ഞി, നാഗകന്യക, നാഗേഷി എന്നീ ദേവതകളെയും ആരാധിച്ചു പോരുന്നു. കാവുകളിൽ എള്ളെണ്ണ ഒഴിച്ച് ഒരു തിരി കത്തിക്കുക എന്നത് മുതൽ കളമെഴുത്തും പാട്ടും പുളുവൻ പാട്ട് മുതലായ സമ്പ്രദായങ്ങൾ വരെ പ്രധാന ആരാധനാ സമ്പ്രദായങ്ങളാകുന്നു ഇതിൻ്റെ. നാഗപൂജയിലെ പൂജാക്രമത്തിൽ പാൽ അഭിഷേകവും അതിന് ഏറ്റവും ചെലവേറിയ സർപ്പബലി വരെ ഉണ്ട്. ജ്യോതിശാസ്ത്രത്തിൽ പ്രധാനമായിട്ടുള്ള രണ്ട് വിഭാഗങ്ങളായ ജാതകം നോക്കൽ, പ്രശ്നവിധി എന്നിവയിൽ കൂടിയാണ് ഒരു വ്യക്തിക്കോ കുടുംബത്തിനോ നാഗസംബന്ധമായിട്ടുള്ള ഗുണദോഷങ്ങൾ ഉണ്ടോ എന്ന് വിലയിരുത്തുന്നത്. ഇത് കൂടാതെ ഓരോ വ്യക്തികൾക്കും നേരിട്ടോ സ്വപ്നത്തിൽ കൂടിയോ ഇവ സംബന്ധിച്ചിട്ടുള്ള സൂചനകളും, അതായത് സർപ്പ ഗുണദോഷം സംബന്ധിച്ചിട്ടുള്ള സൂചനകളും ലഭിക്കാറുണ്ട്. ഇനി രാഹു ഓരോരോ രാശികളിൽ നിന്നുള്ള ഫലങ്ങളിലേക്ക് നോക്കാം. ജാതകത്തിൽ ലഗ്നത്തിൽ അഥവാ ഒന്നിൽ രാഹു നിന്നാൽ മേടം, ഇടവം, കർക്കിടകം എന്നീ രാശികൾ ഏതെങ്കിലും ഒരു രാശി ലഗ്നം ആകുകയും ആ ലഗ്നത്തിൽ രാഹു നിൽക്കുകയും ചെയ്താൽ രാഹുവിനെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ ഏറി നിൽക്കും. മേടം, ഇടവം, കർക്കിടകം എന്നീ രാശികൾ ഒഴിച്ചുള്ള ഒരു രാശികളിൽ ലഗ്നത്തിൽ, അതായത് ഗ്രഹനിലയില്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന കോളത്തിൽ രാഹു നിൽക്കുന്നത് ശിരോരോഗങ്ങൾക്കുള്ള സാധ്യത ഉണ്ടാക്കും. കൂടാതെ വൈവാഹിക ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ ഇവയൊക്കെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. രാഹു രണ്ടിൽ നിന്നാൽ കുടുംബ ബന്ധത്തിലെ തകരാറുകളെയാണ് സൂചിപ്പിക്കുന്നത്. ധനവരവിന് തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ടാവും. അമിതമായ ദേഷ്യമുള്ളവരായിരിക്കും ഇവർ. ഇവരുടെ വാക്കുകൾക്ക് പോലും അന്യർക്ക് വിഷമസ്ഥിതി ഉണ്ടാക്കാനുള്ള ഇടയാകും. എന്നാൽ ഇവർക്ക് നിഗൂഢശാസ്ത്രത്തിൽ താല്പര്യവും ഉണ്ടാകും. രാഹു മൂന്നിൽ നിന്നാൽ ജാതകൻ ഭാഗ്യവാനാണ്. പൊതുജനങ്ങളാൽ ഈ വ്യക്തികളെ അംഗീകരിക്കപ്പെടും. ധനത്തിനും ധൂർത്തിനും കുറവുണ്ടാകുകയില്ല. ആരോഗ്യമുള്ള ശരീരത്തോടു കൂടിയുള്ളവരായിരിക്കും ഈ മൂന്നിൽ നിൽക്കുന്നവർ.
രാഹു നാലിൽ നിന്നാൽ മാതൃക്ലേശം ഇടയ്ക്കിടെ ഉണ്ടാകും. സന്താന ഭാഗ്യത്തിന് ഇവരിൽ ചിലർക്ക് കാലതാമസവും ഉണ്ടാകും. ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഇടയ്ക്ക് അലട്ടുകയും ചെയ്യും. ഏതു തരം പഠനത്തിലേർപ്പെട്ടാലും അവ പൂർത്തീകരിക്കാനുള്ള കാലതാമസവും എടുക്കും. ബന്ധുക്കളിൽ നിന്ന് പോലും പലതരത്തിലുള്ള ദുരനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇനി രാഹു അഞ്ചാം ഭാവത്തിലാണ്, അഞ്ചിലാണ് നിൽക്കുന്നതെങ്കിൽ സന്താന ഭാഗ്യത്തിന് കാലതാമസം ഉണ്ടാകാനിടയുണ്ട്. ശത്രുനാശം ഉണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് മനോവിഷമങ്ങൾ ഇവരെ അലട്ടും. ബന്ധു ജനാദികൾ ബന്ധുമിത്രാദികളിൽ നിന്നുള്ളൊക്കെ അകന്നു നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. രാഹു ആറാം ഭാവത്തിലാണ്, ആറിലാണ് നിൽക്കുന്നതെങ്കിൽ ആരോഗ്യം, ബുദ്ധിശക്തി, ദീർഘായുസ്, ധനനേട്ടം ഇവയൊക്കെ ഉണ്ടാകും. രോഗാദി കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ ഈ ആൾക്കാർക്ക് ഉണ്ടായിരിക്കണമെന്ന് മാത്രം. രാഹു ഏഴിൽ നിന്നാൽ അപവാദങ്ങൾ കേൾക്കാനാണ് ഇടയാകുന്നത്. പാദത്തിലും മുഖത്തും രോഗങ്ങൾ പലതും പ്രത്യക്ഷപ്പെടാം. ചിലർക്ക് വിവാഹത്തിന് കാലതാമസവും നേരിടാം. രാഹു എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഭാഗ്യ നിർഭാഗ്യങ്ങൾ ജീവിതത്തിൽ മാറി മാറി അനുഭവപ്പെടും. സന്താന ഭാഗ്യത്തിന് ചിലർക്ക് ഈ കാലതാമസം ഉണ്ടാകാനെന്ന് കണ്ടിട്ടുണ്ട്. കുടുംബജീവിതത്തിൽ അസ്വസ്ഥത ഉണ്ടാവാനും സാധ്യതയുണ്ട്. ജീവിത ശൈലിയിൽ സ്ഥിരത ഉണ്ടാകില്ല. ഇവർ കലാ, സാഹിത്യം മുതലായ മേഖലകളിൽ ശോഭിക്കും. രാഹു ഒൻപതിലാണ് നിൽക്കുന്നതെങ്കിൽ ബുദ്ധിമാനായിരിക്കും, പൊതുജനങ്ങളാൽ അംഗീകരിക്കപ്പെടുന്നവനുമായിരിക്കും. ഉപകാരസ്മരണ നിലനിർത്തുന്ന ആളുകളെ ആയിട്ടാണ് ഇവരെ കണക്കാക്കുന്നത്. ഇവർക്ക് ധനനേട്ടവും ഉണ്ടാകും. വിവിധ തരത്തിലുള്ള ശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി, നല്ല കഴിവും ഇവരിൽ കണ്ടുവരാറുണ്ട്. രാഹു പത്തിൽ നിന്ന് കഴിഞ്ഞാൽ ധനവരവിൽ കവിഞ്ഞുള്ള ധൂർത്ത സ്വഭാവം ഇവർക്കുണ്ടാകും. ദീർഘായുസ്സുണ്ടാകും. മനോദുഃഖം അനുഭവിക്കാനും ഇടയാകും. അന്യർക്ക് ഉപകാരം ചെയ്യുവാൻ താല്പര്യവും ഇവർക്കുണ്ടാകും. ഇനി രാഹു പതിനൊന്നിലാണ് നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഏറി നിൽക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്.
വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ഉള്ളവരായിരിക്കും ഇവർ. ഇവർക്ക് പ്രശസ്തി കൈവരും. അവർ അഭിമാനികളോ ദുരഭിമാനികളോ ഒക്കെ ആയിരിക്കും എന്ന് തന്നെ പറയാം. മറ്റുള്ളവർക്ക് മാതൃകയാകാൻ തക്കവണ്ണമുള്ള പ്രവൃത്തികൾ ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. രാഹു പന്ത്രണ്ടിലാണ് നിന്നാൽ രോഗങ്ങൾ അലട്ടും, സമ്പാദ്യശീലം കുറയും, തൊഴിൽ പരാജയം ഇടയ്ക്കിടെ ഉണ്ടാകും, ബന്ധുക്കളുമായി അകന്നു നിൽക്കേണ്ടതായോ അന്യദേശവാസികളായപ്പോൾ വരും. മേൽപ്പറഞ്ഞവയൊക്കെയാണ് ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥാനങ്ങൾ കൊണ്ടുള്ള സാമാന്യ ഫലങ്ങളായിട്ട് ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നത്. രാഹു ഓരോ രാശിയിലും നിന്നുള്ള ഗുണദോഷങ്ങൾ ഇതിനേക്കാൾ വിശദമായി പ്രശ്ന വിഷയത്തിലാണ് പറയുന്നത്. അതിലാണ് കണ്ടുവരാറുള്ളത് പറയുന്നത്. ഇത്തരത്തിൽ ഓരോ രാശിയിലും രാഹു നിൽക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പോരായ്മകൾക്ക് പരിഹാരമായിട്ടാണ് നാഗക്ഷേത്രത്തിലോ കാവുകളിലോ, അതായത് നാഗർ കാവുകളിലോ വിവിധ തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യും. ഞരമ്പ് സംബന്ധമായിട്ടുള്ളതും നട്ടെല്ല് സംബന്ധമായിട്ടുള്ളതും ത്വക്ക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറുന്നതിനായി സന്താനഭാഗ്യം, വിവാഹം, കുടുംബ ജീവിതം, മനസ്വസ്ഥത ഇവയ്ക്ക് വേണ്ടിയും പ്രധാനമായും നാഗദൈവങ്ങൾക്ക് പരിഹാര പൂജകൾ നടത്താറുണ്ട്. തറവാട്ടിൽ നാഗങ്ങളെ വച്ച് ആരാധിച്ചു കൊണ്ടിരുന്നവർക്ക് കാലാന്തരത്തിൽ അവയെ നഷ്ടപ്പെട്ടതുകൊണ്ടോ അവയെ ശ്രദ്ധിക്കാൻ കഴിയാത്തതുകൊണ്ടോ പിന്നീട് ഉണ്ടാകുന്ന സർപ്പദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് നാഗക്ഷേത്രങ്ങളെ ആശ്രയിക്കുന്നതായിട്ടാണ് കണ്ടുവരാറുള്ളത്. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും കുടുംബ അംഗങ്ങളുടെ അഭിവൃദ്ധിക്കും സന്താനങ്ങളുടെ ദുരിതങ്ങൾ മാറുന്നതിനും നാഗദൈവങ്ങളെ ആരാധിക്കുന്ന സമ്പ്രദായം ഇന്നും നിലനിൽക്കുന്നു. സർപ്പക്കാവുകളിൽ പരിഹാരമായിട്ട് പാൽ, കരിക്ക്, മഞ്ഞൾപ്പൊടി, കമുകിൻ പൂക്കുല എന്നിവയാണ് സാധാരണ നൽകി വരുന്നത്. നാഗപ്രതിഷ്ഠയുള്ള എല്ലാ കാവുകളിലും ആയില്യത്തിനായിരിക്കും ഏറെ പ്രാധാന്യം. എന്നാൽ മുൻപ് സൂചിപ്പിച്ച ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും നിത്യപൂജയും വിശേഷാൽ അഭിഷേകങ്ങളും ഉണ്ടായിരിക്കും. അവ കലശാഭിഷേകത്തോടു കൂടിയോ വിവിധ ദ്രവ്യങ്ങളുടെ അഭിഷേകത്തോടു കൂടിയോ നടത്തപ്പെടും.
ക്ഷേത്ര സങ്കല്പത്തിൽ മുമ്പ് സൂചിപ്പിച്ചവ കൂടാതെ നെയ്യ്, തേന്, കദളിപ്പഴം എന്നിവയും സമർപ്പിക്കാറുണ്ട്. വിവിധ സൂക്തങ്ങൾ കൊണ്ടുള്ള പുഷ്പാഞ്ജലികളും മഞ്ഞൾ അഭിഷേകം, കിരീടം എന്ന സങ്കല്പത്തിൽ നാഗദൈവങ്ങൾക്ക് കമുകും പൂക്കളെയും ചാർത്താറുണ്ട്. നാഗരൂട്ടും നെയ്വിളക്ക് സമർപ്പണവും കുടുംബാർച്ചനയും നാഗക്ഷേത്രങ്ങളിൽ പ്രധാന വഴിപാടായിട്ട് നടത്തപ്പെടുന്നു. നാഗരൂട്ടിനെ നൂറുമ്പാലമൂട്ട്, തളിച്ചുകുട എന്നിങ്ങനെ വിവിധ ദേശങ്ങളിൽ പറയാറുണ്ട്. സന്ധ്യാസമയത്തോ അതിനുശേഷമോ നടത്തപ്പെടുന്ന നാഗദൈവങ്ങൾക്ക് വളരെ വിശേഷമായിട്ടുള്ള, ഏറ്റവും വളരെ വിശേഷമായിട്ടുള്ള പൂജകളിൽ ഒന്നാണ് സർപ്പബലി. വിവിധ ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നൂറുമ്പാലം സമർപ്പണത്തോടു കൂടിയും വാദ്യഘോഷങ്ങളോടുകൂടിയും സർപ്പബലി നടത്തപ്പെടുന്നു. നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താവുന്ന രാഹുസ്തോത്രമാണ് അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണവാമ്യഹം. ഇതാണ് രാഹുസ്തോത്രം. നിത്യവും പതിനൊന്ന് പ്രാവശ്യം ഈ രാഹുസ്തോത്രം ജപിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. സർപ്പദോഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു നിവർത്തി ഉണ്ടാവാൻ വളരെ നല്ലതാണ്.